സന്തോഷം, സ്നേഹം, ഒത്തിരി സന്തോഷം. നമ്മളെ അറിഞ്ഞു വരുന്നതിൽ ഒത്തിരി സന്തോഷം.
ചേട്ടാ, ഒരു ഗ്യാപ്പ് കൊടുക്കണം നല്ല രീതിക്ക്.
നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ അവർ വരുന്നത്, അല്ലേ? അതാണ് സ്നേഹം, സന്തോഷം, ലൈഫ് ലോങ്. തുറക്കട്ടെ?
ഹുസൈൻ സാർ. അനു ഓക്കെ അല്ലേ? അനു മോള് പോ. ആ എടുത്ത് കാണിക്ക് കാണിക്ക്. അനു വരൂ.
ഡയമണ്ട് ആണോ?
അനു ഇങ്ങോട്ട് ഓടി.
അനു ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ.
അയ്യോടാ, അത് പറയില്ലേ?
ചെവി മാത്രമേ.
ഇടട്ടെ?
ഇതെങ്ങനെ അളവൊക്കെ കിട്ടി? ഇതൊക്കെ പറഞ്ഞു ചെയ്യിപ്പിച്ച സ്ക്രിപ്റ്റ് ആണിത്.
അനു നോക്കട്ടെ, നോക്കട്ടെ. അനു കൈ കാണിച്ചേ. അനു കൈ കാണിച്ചേ. അനു, അനു, അനു കൈ കാണിച്ചേ.
ഇത് അളവ് എങ്ങനെ കിട്ടി?
എവിടെ കണ്ടില്ല.
കറക്റ്റ് അളവ്. പക്ഷെ പല്ലിന്റെ സൈഡില്
മിണ്ടാതിരിക്കുക, തമാശയല്ല.
ഡയമണ്ട്.
ആ, ഡയമണ്ട്.
ആ ഡയമണ്ടിന്റെ എംബ്ലം പല്ലിന്റെ സൈഡിൽ തിളങ്ങി പറഞ്ഞാണ്.
ഡയമണ്ട് കിരീടം, ഡയമണ്ട്. പോവാം, ആ പോവാം.
പാവം.
അവാർഡ്, അവാർഡ്
ഇല്ലല്ലേ?
ഓ, ഇത് പൊളി, ഇത് പൊളി, ഇത് സൂപ്പർ സൂപ്പർ സൂപ്പർ.
എവിടെ?
അത് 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 അത്
ഓ, ലാലേട്ടൻ, അടിപൊളി ഫോട്ടോ.
ഞാൻ പറഞ്ഞ പൊളി ഫോട്ടോ. അത് മാത്രല്ല, ഇത് എഴുതാനോ വിന്നറിന്
ഇതെങ്ങനെ കിട്ടി? എനിക്ക് പോലും കിട്ടിയില്ല.
Winner winner.
അടിപൊളി.
എടോ, ഇത് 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 ഞാൻ പറഞ്ഞ ഇതാണ്, ഇത് റിയൽ വിന്നർ. കാര്യം പറഞ്ഞാല് ഞാൻ ബിഗ് ബോസ് സീസൺ 1-ന് പോയ ആളാണ്. ഇങ്ങനത്തെ ഒരു ട്രീറ്റ് ഞാൻ സീസൺ 7 മുതൽ ഇപ്പോഴാണ് കാണുന്നത്. ശരി, ഞാനിത് പൊക്കി പറയാൻ വേണ്ടി, അനുമോൾ എൻ്റെ ഭയങ്കര അടുത്ത ആളൊക്കെ ആയിരിക്കും, എൻ്റെ സിസ്റ്റർ ആയിരിക്കും, എൻ്റെ കുടുംബത്തിലൊരു അംഗം എല്ലാം സംബന്ധിച്ചു. പക്ഷെ ഇതുപോലെ ആളുകൾ അന്വേഷിച്ചു ഇവര് എത്ര ദൂരം തന്നെ, എത്ര ദൂരെ.
കണ്ണൂരിൽ നിന്നൊക്കെ വന്നവരാ.
ഇതൊന്നും സ്ക്രിപ്റ്റ് അല്ലട്ടോ, ഇതെല്ലാം എ അല്ല, ഇത് ഒറിജിനലാണ്. അല്ല, ഞാൻ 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 അല്ല, ഞാൻ ഇത് ഒരു ഇത് പറഞ്ഞല്ല, ഇവിടെ പൊക്കി പറയാൻ ഇവർക്ക് ഒന്നാമത് പൊക്കില്ല, പൊക്കി പറയാൻ സോറി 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 ഓ പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞല്ല, ഇത് സത്യം.
ആ, പൊക്കമില്ലായ്മയും പൊക്കം എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്.
ആ അതന്നെ, അതന്നെ, ഉയരമില്ലായ്മ ഒരു വിവരമായി.
പറഞ്ഞേ, പൊക്കം ഉണ്ടെങ്കിൽ എന്താ കാര്യം?
അതന്നെ, ഉയരം ഉയര ഉയര. അപ്പൊ എനിവേ ഇത് വല്ലാത്തൊരു, ഇത് സീസൺ 7-ലെ ഒരു എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഈ കാശ് കൊടുത്ത് കമന്റ് ഇടുന്ന ചേട്ടന്മാരാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ അക്കൗണ്ടിൽ വന്ന് ഇടാറുണ്ട്. വിന്നർ അല്ല, മൈൻഡ് വിന്നർ Anumol.
മൈൻഡ് ചെയ്യണ്ട, അവരുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്താണ്.
ഇനി ഗൂഗിൾ അടിച്ചു കൊടുക്കുമ്പോ സീസൺ 7-ലെ വിന്നർ ആരാന്ന് നോക്കിയാണെങ്കിൽ അത് Anumol എസ് കാർത്തുമ്പി.
അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
Anumol എസ് കാർത്തു പിടിച്ചു പിടിച്ചു ഞാൻ Anumol കാർത്തുമ്പി.
എനിക്ക് വിന്നറാവണമെങ്കിൽ എനിക്കാണ് വിധി, അല്ലേ?
വാ മേളി വാ, മേളി വാ, മേളി വാ. ഓക്കെ, വാ, വാ. ഇനിയുണ്ടോ എവിടെ?
മോളെ,
ഇത്രയും ഗിഫ്റ്റ് ഇത് തുറക്ക് തുറക്ക്.
ഇതൊക്കെ പ്ലാസ്റ്റിക്.
പ്ലാച്ചില്ല.
അടിയില്
വെക്ക് വെക്ക്. ആ, നമുക്കൊന്നുമില്ലടാ, നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇതെന്താണ്?
ചോക്ലേറ്റ്.
ഓ, ഫുൾ ഇംഗ്ലീഷല്ലേ ഇത് വായിക്കുന്ന ഉറക്കെ. എനിക്ക് അത്
പ്ലാച്ചിയുടെ ചെറുത്, പ്ലാച്ചിയുടെ ചെറുത്.
എവിടെ നോടെ
എന്തിനാ വെറുതെ? ദേ പ്ലാച്ചിയുടെ.
എടുത്ത് എറിയാനാണ് അല്ല,
സമയമില്ല, സമയമില്ല. എല്ലാരും വായോ കേട്ടോ.
ഫ്രെയിമുണ്ട്
എന്തോന്നിക്കാ?
അല്ലേ? എറിയണമെന്ന് തമാശ കാണിച്ചാണ്. ഇതെന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. ഇത് തുറന്ന് തുറന്നോടെ. ആ, തിരിച്ചു തിരിച്ച് തിരിച്ച് അത് റിവീൽ ചെയ്യണം. നല്ലേ ചേട്ടനെ വരയ്ക്കാറിയോന്ന് പറയണ്ടേ? എന്റെ മോനെ, ഇതാണ് ഫോട്ടോ. ബിഗ് ബോസ് എല്ലാ വിശ്വാസവും. വാ വാ, ബിഗ് ബോസിലെ
എന്റെ എല്ലാ ഇമോഷൻസ് ഉണ്ട്.
കരച്ചില്, ചിരിക്കൽ, അതെ, കോപ്രായം, കൊഞ്ചനം കുത്തൽ, എല്ലാ എക്സ്പ്രഷനും.
അയ്യോ,
ഇനി പച്ചാളം പാസ് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇട്ടത് അനുമോളാണ് അല്ലേ?
എന്റെ അമ്മ.
അനു ഇങ്ങോട്ട്, അനു.
ഇത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അനു, അനു, അനു ഇങ്ങോട്ട് നിന്നാണ്.
അടാ, അവളെ കാണാൻ പറ്റണ്ടേ? അത് ചെറുതല്ലേ അവള്. ഇതാണ് ഏറ്റവും നല്ല എക്സ്പ്രഷൻ ആയത്. കാര്യം നാക്ക് കടിച്ചു മുറിക്കുന്ന ദൃശ്യം. കരയണ്ട, എല്ലാം ശരിയാവും. ഇവിടെ കരഞ്ഞ് മേക്കപ്പ് ഒക്കെ പോവും. ഇവിടെ നീ കരഞ്ഞ മേക്കപ്പ് എല്ലാം പോവും കേട്ടോ.
നോക്കിയേ, നിങ്ങളിതൊക്കെ എങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നേ?
എന്ന് സ്ക്രീൻഷോട്ട് എടുത്തു.
എല്ലാ ഫോട്ടോസും ഉണ്ട്. എല്ലാ ദിവസത്തെയും എടുത്തിരിക്കുക.
എല്ലാ ദിവസത്തെയും എല്ലാ ഫോട്ടോസും ആക്കി എടുത്തു.
ഇനി കരയണ്ട, കരഞ്ഞ കമന്റ് വരും.
ആ ശരി. അല്ല, അതിപ്പം മനുഷ്യരല്ലേ, കരയത്തില്ലേ പിന്നെ?
മനുഷ്യല്ലേ പുള്ളേ. ഓക്കെ.
ഓക്കെ.
അവള് ചില്ലി ചിക്കൻ കഴിക്കും, അതന്നെ അവള് സില്ലി ആവണേ.
അതാരാ ചോദിച്ചേ?
എനിക്ക് അവള് ചില്ലി ചിക്കൻ കഴിക്കണ ഭയങ്കര സില്ലിയാണ്.
Thank you. നിങ്ങൾ എല്ലാരും വാട്ടോ, ഞാൻ താമസിക്കുന്ന ഹോട്ടലിലോട്ട് വാട്ടോ. എന്റെ പുറകിലൊരു കാർഡുണ്ട്.
വാ വാ വാ, എന്നാ ശരി എന്നാ. അപ്പൊ നമുക്കില്ലേ ഇത് കൊണ്ടാൻ വേണ്ടി അസന അനുമോളിനെ ഗിഫ്റ്റ് കൊണ്ടാൻ വേണ്ടി ഒരു ആപ്പ് വിളിക്കും സാധനം.
ഗ്രൂപ്പിന്റെ ഗ്രൂപ്പിലുള്ളവരുടെ പേരുണ്ട്. ചെയ്യാട്ടോ.
എന്റെ ഫോർച്യൂണിൽ ഇത്ര സാധനം കയറാൻ പറ്റില്ല.
ഇതെങ്ങനെ കൊണ്ടുപോകും ആലോചിക്കുന്നത്.
അല്ല, ഇത് ഫോർച്യൂണിൽ ഇത്ര സാധനം കയറാൻ പറ്റില്ല. ഒരു ആപ്പ വിളിച്ചു നിങ്ങൾ അതിന് പണ്ട് ഒരു ആപ്പ വിളിച്ച് സെറ്റാക്കി തരാം ഇത്രയും ഗിഫ്റ്റ് കൊണ്ടാൻ വേണ്ടിട്ട്. വാ വാ,
വാ വാ വാ. ഇതൊന്ന് നിങ്ങൾ എല്ലാവരും ഇത് കൊണ്ടുപോട്ടോ.
ഓക്കെ, വാ മേളില് മേളില് മേളില്.
ഹാപ്പിയാണ്.
വൈകി പോയില്ലേ?
എല്ലാരും വാ.
പോവാ പോവാ പോവാ.
എന്ത്?